ഇതാ ഒരു ചെറിയ അടുക്കള രഹസ്യം. ഏവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ വളരെ വ്യക്തമായ രണ്ട് ഘട്ടങ്ങളെ നിങ്ങളുമായി പങ്കിടുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. എന്നാൽ ഇതിൻ്റെ ഉള്ളടക്കം നിങ്ങളുടെ ജീവിതത്തിലും ഒരു പക്ഷേ പ്രസക്തമാകാൻ സാധ്യതയുണ്ട് എന്ന പ്രത്യാശയിലാണ് ഞാൻ ഈ സാഹസികമായ സംരംഭത്തിന് മുതിരുന്നത്. മുഖവുരയില്ലാതെ ഈ വിഷയത്തിലേക്ക് ഞാൻ കടക്കട്ടെ. എന്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ നാളിതുവരെ അനുഭവിച്ച രണ്ട് വ്യക്തവും ശ്രദ്ധേയവുമായ അവസ്ഥകൾ അല്ലെങ്കിൽ ഘട്ടങ്ങൾ? ഒന്ന് എൻ്റെ ചെറുപ്പകാലമാണ്. അന്നത്തെ കാലത്തൊക്കെ ടെലിവിഷനില്ല, റേഡിയോ പോലുമില്ല. ആകപ്പാടെ ഉണ്ടായിരുന്ന എക്സൈറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഓണം വരുന്നു, അല്ലെങ്കിൽ ക്രിസ്മസ് വരുന്നു, അല്ലെങ്കിൽ മാവേലിക്കരയുള്ള ചില ഓർത്തഡോക്സ് പള്ളികളിൽ പെരുന്നാൾ വരുന്നു, ആ സ്ഥലങ്ങളിലുള്ള അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ വരുന്നു. അപ്പോൾ കഥാപ്രസംഗം എന്നൊരു കാര്യമുണ്ട്. സാംബശിവൻ പോലെയുള്ള ആളുകൾ വന്ന് കഥാപ്രസംഗം നടത്തും. അത് ആരംഭിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിയോടൊക്കെയാണ്. അത് കഴിയുമ്പോൾ രാവിലെ മൂന്ന് മണി നാല് മണിയൊക്കെ ആകും. പക്ഷെ അതൊക്കെ വലിയൊരു ആവേശമാണ്. പിന്നെ അതിൻ്റെ കൂടെ അവസാന ദിവസം വെടിക്കെട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ താമസിച്ച വീടിൻ്റെ പുറകിൽ അധികം ദൂരമല്ലാതെ ഏകദേശം ഇരുന്നൂറ് വാര മാത്രം ദൂരത്തിൽ ഒരു സർപ്പക്കാവുണ്ട്. അതൊരു നായർ തറവാടിൻ്റെ അവകാശമാണ്. അവിടെ അവർ ആ സ്ഥലത്തെ ജന്മികളായിരുന്നു. ആ സ്ഥലം മുഴുവൻ ഒരു കാലത്ത് അവരുടേതായിരുന്നു. പക്ഷേ ആ കുടുംബം ക്ഷയിച്ച് ക്ഷയിച്ച് അവർക്ക് അവസാനം എൻ്റെ എൻ്റെ ബാല്യകാലമായപ്പോഴേക്കും ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ഏക്കർ മാത്രം അവരുടെ കയ്യിലായി. അതിൽ ഈ സർപ്പക്കാടുമുണ്ട്. ആ സർപ്പക്കാടിൽ എല്ലാ വർഷവും ഏതാണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമുണ്ട്. അപ്പോൾ എൻ്റെ ഉത്സവത്തെ പറ്റിയുള്ള എൻ്റെ ഏക താല്പര്യം, ഈ ഉത്സവമുള്ള മൂന്ന് ദിവസവും രാവിലെ തൊട്ട് രാത്രി വരെ, പാതിരാത്രി വരെ അന്നത്തെ വലിയ കോളാമ്പി സ്പീക്കറൊക്കെ വെച്ച് പാട്ട് കേൾക്കാം. ഞാൻ വളരെ വളരെ സന്തോഷിക്കുന്ന ദിവസങ്ങളവയാണ്. അന്ന് കേട്ടിട്ടുള്ള പാട്ടുകൾ ഇപ്പോഴും എനിക്ക് ഓർമ്മയാണ്. അങ്ങനെയാണ് എനിക്ക് സിനിമാ ഗാനത്തോട് അല്പം പരിചയവും അധികം അഭിരുചിയും ഉണ്ടാകുവാൻ കാരണമായി തീർന്നത് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മിച്ചു പോവുകയാണ്. പക്ഷേ ഇതുപോലെ തന്നെ, എന്നാൽ ഇതിനേക്കാൾ ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിലമതിക്കുന്നൊരു കാര്യമായിരുന്നു ഞാൻ കല്ലുമല സെൻറ്റ് പോൾസ് പള്ളിയിലാണ്, അതിനെ പെലപ്പള്ളി എന്നാണ് അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം മതിലെ കളിച്ച ക്രിസ്ത്യാനികളോട് ആരാധിക്കാൻ പോകത്തില്ല. അവർ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ക്രൈസ്റ്റ് ചർച്ച്, അതായത് കുറച്ചുകൂടെ ഉന്നത ജാതിയിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന വരേണ്യ വർഗത്ത വർഗത്തിൽപ്പെട്ട ആളുകൾ ക്രിസ്ത്യാനികളായി അവർ ആരാധിക്കുന്ന ക്രൈസ്റ്റ് ചർച്ചിലാണ് അവർ പോകുന്നത്. ഞാൻ ഈ പെലപ്പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പാവപ്പെട്ട ആളുകളായതുകൊണ്ട് അവർക്ക് പുരോഹിതന്മാരില്ലായിരുന്നു. അവിടെ ആകെപ്പാടെ ഒരു ഉപദേശിയാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ഓർമ്മ ആയ കാലം മുതൽ അനേക അനേക വർഷങ്ങളിൽ ഒരു സ്റ്റീഫൻ എന്ന് പറയുന്നൊരു ഉപദേശിയാണ്. ഇപ്പോൾ ഉപദേശിയുടെ പ്രസംഗമൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. ഉപദേശി ഇടുന്ന വെള്ള മുണ്ടും വെള്ള ഷർട്ടും എനിക്ക് ഓർമ്മയാണ്. ഉപദേ ഉപദേശിയുടെ തലമുടി ചീകി വെച്ചിരിക്കുന്നത് എനിക്ക് ഓർമ്മയാണ്. ഉപദേശിയുടെ ഓരോ വാക്കുകളും വാചക ഘടനകളും എനിക്കിന്ന് നല്ല ഓർമ്മയുണ്ട്. ഉപദേശിയുടെ ഞായറാഴ്ചത്തെ പ്രസംഗത്തിൻ്റെ ദൈർഘ്യം എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ ഒരു മണിക്കൂറൊക്കെ പ്രസംഗിച്ചാൽ ആരും മുഷിയുമായിരുന്നില്ല. കാരണം അങ്ങനെയുള്ള പ്രസംഗങ്ങൾ അതാണ് സ്റ്റാൻഡേർഡെന്ന്, ഒരു ഞായറാഴ്ച പ്രസംഗത്തിൻ്റെ സ്റ്റാൻഡേർഡ് ദൈർഘ്യം ഇതാണ് എന്നെല്ലാവരും അംഗീകരിച്ചത് കൊണ്ട് ആ ഒരു കാര്യം പ്രതീക്ഷിച്ചു വരുന്നതായതുകൊണ്ട് ആർക്കും അതിനെപ്പറ്റി പരാതി ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ അതൊന്നുമല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത്, മാസത്തിലൊരിക്കൽ മാസത്തിലൊരിക്കൽ മാവേലിക്കര ക്രൈസ്റ്റ് ചർച്ച് പള്ളിയുടെ ഇടവ വികാരി ഈ സഭ സന്ദർശിക്കുകയും അവിടെ സത്യകർമ്മം നടത്തുകയും ചെയ്യും. നിങ്ങൾക്കറിയാം, ഉപദേശിക്ക് സത്യകർമ്മം നടത്താനുള്ള അവകാ അതായത് ഹോളി കമ്മ്യൂണിയൻ അല്ലെങ്കിൽ യൂക്കറിസ്റ്റ് അല്ലെങ്കിൽ കുർബാന നടത്താനുള്ള അധികാരമില്ല, അവകാശമില്ല. കാരണം അവർ നടത്തിയാൽ യേശുവിൻ്റെ ശരീരത്തിന് അയിത്തം വരും എന്നതുകൊണ്ട് പുരോഹിതന് മാത്രമേ, അല്ലെങ്കിൽ പുരോഹിതനും അതിന് മേലുള്ളവർക്ക് മാത്രമേ ഈ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുവാനുള്ള അവസരമുള്ളൂ. തീണ്ടൽ വരാതൊക്കെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളായതുകൊണ്ട് അത് വളരെ കർശനമായി അന്നും ഇന്നും അത് തന്നെയാണ് നമുക്കറിയാം. അപ്പോൾ വർഷ മാസത്തിലൊരിക്കൽ അന്ന് ക്രൈസ്റ്റ് ചർച്ച് മാവേലിക്കരയുടെ ചുമതലയിരുന്ന റെവറൻഡ് സി ഐ ഏബ്രഹാം അവിടെ വരും. അദ്ദേഹത്തിന് നല്ല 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 കഷണ്ടിയാണ്, നല്ല മിനുക്കമുള്ള ഫസ്റ്റ് ക്ലാസ് കഷണ്ടിയാണ്. ആ കഷണ്ടി കണ്ടാൽ നമ്മൾ വാസ്തവത്തിൽ അത്ഭുതപ്പെടും. അത്ര മിനുസവും അത്ര പരിപൂർണമാണ്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അതാണ്.
അപ്പോൾ അതിനെ അലങ്കരിക്കാൻ വളരെ പാശ്ചാത്യ ശൈലിയിലുള്ളൊരു ഒരു തൊപ്പി വെച്ചുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്, ഹാറ്റ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അന്ന് ബ്രിട്ടീഷുകാരൊക്കെ പോയ അതിൻ്റെ വാങ്ങൽ ഇപ്പോൾ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു പശ്ചാത്തലം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അല്ലെങ്കിൽ മറന്നു പോകാതിരിക്കേണ്ടതിന് വേണ്ടി പുരോഹിതൻ്റെ തലയിലൊരു ഇംഗ്ലീഷ് ഹാറ്റ് വേണം എന്നതൊരു താല്പര്യമായിരുന്നു. അത് സി I Abraham അച്ഛൻ നിലനിർത്തി. തന്നെയുമല്ല, അച്ഛൻ്റെ തലയോട്ടിക്ക് താഴെയുള്ള വളരെ വിലയേറിയ തലച്ചോറ് സൂര്യൻ്റെ താപം കൊണ്ട് അനാവശ്യമായി ചൂട് പിടിക്കാതിരിക്കത്തക്കവണ്ണമുള്ളൊരു ക്രമീകരണം എന്ന നിലയിലും അതിന് പ്രാവർത്തികമായൊരു പ്രയോജനം ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല വകയില്ല. അപ്പോൾ അദ്ദേഹം വരും. അപ്പം ഞാൻ ഈ അച്ഛൻ വരുന്നത് കാത്തു നിൽക്കും. എൻ്റെ ഏറ്റവും വലിയൊരു എക്സൈറ്റ്മെൻറ്റാണ് ഒരു അച്ഛൻ വരുന്നു. C S Saint Paul's Church Kallumala പിലപ്പള്ളിയിൽ ആരാധന നടത്താൻ അങ്ങ് മാവേലിക്കര ക്രൈസ്റ്റ് ചർച്ചിൻ്റെ ചുമതല അവിടെ മാത്രം ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കാനായി പ്രത്യേകം അഭിഷേകം ചെയ്യപ്പെട്ട് വച്ചിരിക്കുന്ന സി I Abraham അച്ഛൻ ഈ കൊച്ചു പള്ളിയിൽ പാവപ്പെട്ട ആളുകളുടെ ഇടയിൽ ആരാധന നടത്താനും അവർക്ക് സത്കർമ്മം നൽകാനുമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ വിശ്വസിക്കുകയില്ല, ചെറുപ്പത്തിൽ ഞാൻ അതിനെ സംബന്ധമായി അനുഭവിച്ച ആവേശവും സന്തോഷവും അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അപ്പോൾ ഞാൻ അച്ഛൻ വരുന്നത് കാത്തിരിക്കും. എന്താ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു പ്രിവിലേജുണ്ട്. പ്രിവിലേജ് എന്താണെന്ന് ചോദിച്ചാൽ അച്ഛൻ്റെ കയ്യിലൊരു ചെറിയ ബാഗ് കാണും. ആ ബാഗ് തുണിസഞ്ചിയാണ്, അല്ലാതെ തോലുകൊണ്ടുള്ള ബാഗൊന്നുമല്ല. ഈ ബാഗ് ചുമന്നുകൊണ്ട് നടക്കാനുള്ള ആ ഒരു അവകാശം ഞാൻ എൻ്റെ ആനുകൂല്യമായി കൈപ്പറ്റിയിരുന്നു. അപ്പം ഞാൻ അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ അച്ഛൻ ചോദിക്കും, ആ ഇവിടെ വാടാ എന്ന് പറയും. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഈ ബാഗ് എൻ്റെ. അപ്പം ഞായറാഴ്ച ആരാധന കഴിഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ വീട്ടിലാണ് ഊണ്. ഞങ്ങളുടെ വീട്ടിൽ വലിയ സമ്പൽ സമൃദ്ധിയൊന്നും ഉണ്ടായിട്ടല്ല, എന്നാൽ അച്ഛൻ വന്നാൽ അവിടെ, അപ്പോൾ എൻ്റെ വല്യപ്പച്ചൻ്റെ പേര് മുൻഷി സാറെന്നാണ്. മുൻഷി സാറിൻ്റെ വീട്ടിലാണ് ലഞ്ച്. അപ്പോൾ പള്ളിയിൽ നിന്ന് എൻ്റെ വീട് വരെ അച്ഛൻ്റെ സഞ്ചി ചുമക്കാനുള്ള ഒരു വലിയ ഭാഗ്യവും ആനുകൂല്യവും ഒരു പദവിയും എനിക്ക് ആ കാര്യങ്ങളിൽ ലഭിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ്റെ തുണിസഞ്ചി തൊടുമ്പോൾ എൻ്റെ ദേഹം രോമാഞ്ചം കൊണ്ട് നിറയുകയാണ്. അച്ഛനതറിയുന്നില്ല. അച്ഛൻ്റെ പുറകെ അച്ഛൻ്റെ ബാഗും എടുത്തുകൊണ്ട് നടക്കുന്ന ഈ ഇരുകാലിയായ പയ്യ പയ്യ പയ്യന് അത് രോമാഞ്ചം കൊണ്ട് അതാണ് അവൻ്റെ ഹൃദയം, അവൻ്റെ ശരീരം, അവൻ്റെ ആത്മാവ്, മനസ്സൊക്കെ തുള്ളിച്ചാടുകയാണ് എന്ന് അച്ഛനറിയുന്നില്ല. അച്ഛൻ നടന്നു പോവുകയാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പുറകെ അല്പം പോലും അബദ്ധത്തിൽ പോലും അച്ഛൻ്റെ മുൻപിൽ ഒരു ഇഞ്ച് പോലും ചവിട്ടാതെ പുറകെ ഇങ്ങനെ പാദം, അച്ഛൻ്റെ പാദങ്ങൾ മാത്രം അനുധാവനം ചെയ്തുകൊണ്ട് ഞാൻ പോകുന്നു.
ഇത് എൻ്റെ ചെറുപ്പത്തിലെ അനുഭവമാണ്. എന്നാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഞാൻ വ്യാപകമായ പുരോഹിതന്മാരെയും മെത്രാന്മാരെയും വിമർശിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായ കാരണങ്ങളുടെ ന്യായീകരിക്കുന്നില്ല. പലപ്പോഴും രൂക്ഷമായി തന്നെ വിശ വിമർശിക്കുന്നുണ്ട്. കട്ടിയായ ഭാഷയിൽ ഞാൻ ഈ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. പല ചിലപ്പോഴൊക്കെ ഞാൻ അതിർ അതിർ വിട്ടാണോ അതിർ കവിഞ്ഞാണോ ഇത് സംസാരിക്കുന്നതെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ്. ആദ്യത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ ഞാൻ എന്നോട് തന്നെ ഇപ്പോൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണ്, ഈ രണ്ട് ഘട്ടത്തിൽ ഏതിനോടാണ് വൈകാരികമായും ആത്മീയവും ആയും താൻ അടുത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയും, അതാണ് സത്യം, ആദ്യത്തെ ഘട്ടമാണ്. ഒരു വൈദികൻ്റെ, ഒരു പുരോഹിതൻ്റെ തുണിസഞ്ചിയും എടുത്തുകൊണ്ട് ഭയഭക്തി ബഹുമാനങ്ങളോടെ അവൻ്റെ കാൽപാദങ്ങളെ പിൻപറ്റി മാസത്തിലൊരിക്കൽ ഞായറാഴ്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു ബാലൻ്റെ ആ ബഹുമാനം തുളുമ്പുന്ന മനസ്സ്, ഒരു പുരോഹിതനോടുള്ള ബഹുമാനം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനസ്സിൻ്റെ ഉടമയായ ഒരു ബാലനില്ലേ, ആ അവസ്ഥയാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതെന്ന് ഞാൻ പറയും. പക്ഷേ ആ ബാലനെ കൊന്നുകളഞ്ഞു. ഇതൊരു കൊലക്കുറ്റത്തിൻ്റെ കഥയാണ്. It's a story of a murder. ഒരു ബാലനെ, എന്താണ് പറയുന്നത്, the cold blooded murder of an innocent young boy. നിഷ്കളങ്കനായ ഒരു ബാലനെ അകാരണമായി കൊന്നു കുഴിച്ചു മൂടിയ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ ബാലൻ ഇന്നും ജീവിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് ദൈവത്തിനറിയാം. കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ, മനുഷ്യ മനസ്സിൽ വിമർശനവും വെറുപ്പും ഒരിക്കലും കടക്കാനിടയാകരുത്. കാരണം അത് വിഷമാണ്, അത് വിഷമാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നു, നമുക്ക് ആരെപ്പറ്റിയെങ്കിലും എന്തിനെപ്പറ്റിയെങ്കിലും ബഹുമാന പുരസ്സരം ചിന്തിക്കുകയും ആലോചിക്കുകയും അനുഭവിക്കുകയും ചെയ്യുവാൻ സാധ്യമാകുന്നത് നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നാം എന്തുകൊണ്ട് ദൈവത്തെപ്പറ്റി ചിന്തിക്കണമെന്ന് ചോദിച്ചാൽ, ഒരു കാലത്തും മാറ്റം വരാതെ നമ്മുടെ ബഹുമാനത്തിന് നൂറ് ശതമാനം അർഹമായി നമ്മുടെ ഉള്ളിലുള്ള നന്മയെ പൂർണ്ണമായ വിധത്തിൽ ഉണർത്തുകയും ഉറപ്പിക്കുകയും പ്രവർത്തന ശേഷിയുള്ളതാക്കുകയും ചെയ്യാൻ പര്യാപ്തമായ ഒരേ ഒരു പ്രതിഭാസം ദൈവമാണ്. ആ ബഹുമാനം അനുഭവിക്കുക എന്നത് നമ്മുടെ വ്യക്തിത്വത്തിന് വളരെ ആവശ്യമായ കാര്യമാണ്. നമ്മുടെ ശരീരം എപ്രകാരം ഓക്സിജൻ ആവശ്യപ്പെടുന്നുവോ അതുപോലെ നമ്മുടെ ആ ആത്മാവ് ആ ആരാധന അനുഭവം ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ വ്യക്ത അതിനെപ്പറ്റി വ്യക്തമായ ധാരണ എനിക്കുണ്ട്. ആ വലിയ അനുഭൂതി, ആ വലിയ അവസ്ഥ നഷ്ടപ്പെടുന്നത് നികത്താനാവാത്ത നഷ്ടമാണ്. അപ്പോൾ ആ ഒരവസ്ഥ പരിപൂർണമായി നഷ്ടപ്പെട്ട അവസരത്തിലാണ് ആ ബാലൻ മരിച്ചുപോയത്. ഞാൻ ഇന്ന് ആ ബാലൻ്റെ ശവപ്പറമ്പാണ്. പക്ഷേ അത് എന്നോട് ചെയ്ത പാതകമാണ്. അതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും വിമർശന ചുമതല ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ ഞാനതിന് മടിക്കാത്തത്. ഞാനിപ്പോൾ ഇരി ആയിരിക്കുന്ന അവസ്ഥയിൽ ആയിപ്പോയിരുന്നില്ല എങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു പുരോഹിതനെ കാണുമ്പോൾ ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കണമെന്നും ആദരവ് പ്രകടിപ്പിക്കണമെന്നും എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ വളരെ വ്യക്തമായി നിൽക്കുന്ന ഒരു ഓർമ്മ ഞാൻ പറയട്ടെ. ഇതേ പള്ളിയിൽ, അതായത് സെയിൻറ്റ് പോൾസ് ചർച്ച് കല്ലുമല പിലപ്പള്ളിയിൽ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം സംഭവിച്ചു. അതായത് ബിഷപ്പ് എം എം ജോൺ തിരുമേനിയായ ശേഷം, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് അദ്ദേഹം ഈ പെലപ്പള്ളിയിലേക്ക് എഴുന്നള്ളി. എഴുന്നള്ളി എന്ന വാക്കാണ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കപ്പ് ഉപദേശി അനൗൺസ് ചെയ്യുന്നു, നമ്മുടെ ഈ പാവപ്പെട്ട സഭ സന്ദർശിക്കുന്നതിന് വേണ്ടി തിരുമനസ് ഇന്ന ഞായറാഴ്ച എഴുന്നള്ളുന്നതാണ് എന്ന് വന്നപ്പോൾ അവിടെ ഉണ്ടായ ആവേശവും എക്സൈറ്റ്മെൻറ്റും പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ആൾക്ക് ഉറക്കം വരുന്നത്, എനിക്ക് ഉറക്കം വരുന്നില്ല. ആ ദിവസമൊന്നും വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തുകൊണ്ടാണ് ദിവസങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത്? എന്തുകൊണ്ടത് ഓടി മാറുന്നില്ല? തിരുമനസ് എന്തുകൊണ്ട് എഴുന്നള്ളാൻ വൈ താമസിക്കുന്നു താമസിക്കുന്നു? ഒരു പാട്ടുണ്ടല്ലോ, താമസമെന്തേ വരുവാൻ, താമസമെന്തേ വരുവാൻ എന്ന് പറയുന്ന പാട്ട്. അത് ബിഷപ്പിനെ പറ്റിയല്ല, അവിടെ ഞാനങ്ങ് നിർത്തിയത് പ്രാണസഖിയെ പറ്റി. അതിപ്പോൾ ബിഷപ്പിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് പ്രാണസഖിയെ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാനങ്ങ് നിർത്തിയതാണ്. അപ്പോൾ ഇദ്ദേഹം വരുന്നു, M M bishop M M John വരുന്നു.
അപ്പോൾ പള്ളി കമ്മിറ്റിയൊക്കെ കൂടി എങ്ങനെയാണ് ഇദ്ദേഹത്തെ സ്വീകരിക്കേണ്ടത് എന്ന ഒരു ചർച്ചയൊക്കെ നടന്നപ്പോൾ അതിലെല്ലാവരും ഐകണ്ഠ്യേന അഭിപ്രായപ്പെട്ട ചില കാര്യങ്ങളൊന്ന്, കല്ലുമല മുക്ക് തൊട്ട് ജംഗ്ഷൻ തൊട്ട് ഈ പള്ളിയുടെ അങ്കണം വരെ റോഡിൻ്റെ രണ്ട് സൈഡും കുരുന്നോല കൊണ്ട് അലങ്കരിക്കണം. അതൊരു അര കിലോമീറ്ററുണ്ട്, ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ചെറിയ പള്ളിയാണ്, പാവപ്പെട്ട ആളുകളുടെ പള്ളിയാണ്. പിന്നെ കുരുത്തോല, പിന്നെ അതിന് ശേഷം മറ്റേ തോരണം വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കയറുന്ന ഇടത്ത് ഒരു വലിയ ആർച്ചുണ്ടാക്കണം. അതിൽ ഈ ചെം എന്താ പറയുന്നത്, ചുമന്ന തേങ്ങ വരുന്ന തേങ്ങ ഉണ്ടാകുന്ന ചെന്തങ്ങ, ചെന്തെങ്ങിൻ്റെ ആ കതിര് കൊണ്ടുവന്ന് അലങ്കരിക്കണം. അങ്ങനെയുള്ള ഓരോ ഡീറ്റെയിൽസും ഈ കമ്മിറ്റി ആലോചിച്ച് ആലോചിച്ച് അവസാനം അവസാനമായി പറഞ്ഞ തിരുമേനി വരുമ്പോൾ വെടിക്കെട്ട് വേണം, വലിയ വെടിക്കെട്ടോടുകൂടെ വേണം നമുക്ക് തിരുമേനി സ്വീകരിപ്പാൻ. പിന്നെ ചെണ്ടയും വാദ്യഘോഷമൊക്കെ വേണം. അപ്പോൾ എല്ലാം തീരുമാനിച്ചു, എല്ലാം തരാം. അപ്പോൾ ഈ വെടിക്കെട്ടിന് ചുമതല, അതേർപ്പെടുത്താനായിട്ട് ചുമതല കൈക്കാരനായിരുന്ന മത്തായിക്കാണ് കൊടുത്തത്. അപ്പോൾ മത്തായി ഹെൽപ്പർ മത്തായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും പുള്ളി സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും ആ ഓമനപ്പേരത്തിൽ ഹെൽപ്പർ മത്തായി. മത്തായിക്ക് മറ്റാർക്കുമില്ലാത്ത ഒരു വലിയ സമ്പത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ സൈക്കിളാണ്. ഈ സൈക്കിളിൽ മത്തായി എവിടെ പോകും, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തു കൊടുക്കും ഹെൽപ്പർ മത്തായി. ഹെൽപ്പർ മത്തായെ പറ്റി ഒരു നോവൽ എഴുതിയാൽ കൊള്ളാമെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. പോട്ടെ, ഞാനായിട്ട് അദ്ദേഹത്തോട് ആ ദ്രോഹം ചെയ്യുന്നില്ല. അപ്പം ഹെൽപ്പർ മത്തായി ഈ സഭയുടെ കൈക്കാരൻ കൂടെയാണ്. അപ്പോൾ കൈക്കാരനെ ഏൽപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുമനസ് വരുമ്പോൾ ഏറ്റവും പ്രധാനമായി നിർവഹിക്കേണ്ട കടമയാണ് ഈ വെടിക്കെട്ട്. വെടിക്കെട്ടില്ലാതെ തിരുമേനിക്ക് കൊടുക്കുന്ന സ്വീകരണം അപൂർണമാണെന്നതുകൊണ്ട് ആ സുപ്രധാനമായ ഭാഗം ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഹെൽപ്പർ മത്തായി എന്ന് പറയുന്ന സഭയുടെ കൈക്കാരനെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് ശിരസ ഏറ്റെടുത്തു. അദ്ദേഹം പോയതിനുള്ള ഏർപ്പാട് ചെയ്തു. അപ്പോൾ ഒരു തെറ്റ് പറ്റിയത്, ശനിയാഴ്ച കിട്ടി തരാമെന്ന് പറഞ്ഞത് അത് തയ്യാറായില്ല. അപ്പോൾ ഞായറാഴ്ച അതിരാവിലെ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽപ്പർ മത്തായി രാവിലെ തൻ്റെ സൈക്കിളിൽ അങ്ങോട്ട് പിടി വെച്ചു പിടിച്ചു. പക്ഷെ അവിടെ ചെന്ന് ഏതായാലും അവിടെ സംഭവിച്ചെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം വരാൻ താമസിച്ചു. ഇതിനിടെ ബിഷപ്പ് വന്നു. ബിഷപ്പ് വന്ന ആഘോഷം തുടങ്ങാതിരിക്കും. അപ്പോൾ സ്വീകരണം അങ്ങ് നടന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും തകൃതിയായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തിരുമനസ് നിന്ന് പ്രസംഗിക്കുന്ന എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ബിഷപ്പ് എം എം ജോൺ തിരുമേനി, ആരെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ട് ഓർമ്മയുണ്ടെങ്കിൽ തിരിച്ചറിയും. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ കാലിലിങ്ങനെ പൊന്തിയാണ് ചിലപ്പോൾ, പൊന്തിയും താണുമാണ് പ്രസംഗിക്കുന്നത്. ഇങ്ങനെ ആവേശം കൂടുമ്പോൾ ഇങ്ങനെ കാലിൽ പൊന്തി, ഒരു എക്സസൈസ് പോലെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പൊന്തിയൊക്കെ. അതൊക്കെ എനിക്ക് നല്ല നല്ല നിറമുള്ള സുന്ദരനായ ബിഷപ്പായിരുന്നു. അത്ര അങ്ങനെയുള്ള ബിഷപ്പന്മാരിപ്പോഴില്ല. ഇപ്പോൾ ഉള്ള ബിഷപ്പന്മാർ അദ്ദേഹത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെറും പീറകൾ പീറകളാണ്. അങ്ങനെ പറയണ്ട, ഉള്ള കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ, അത് വെളിയിൽ പറയാൻ കൊള്ളത്തില്ല. അപ്പോൾ ഇദ്ദേഹം സുമുഖനാണ്, ആ നല്ല നിറമുള്ള കുപ്പായമൊക്കെ ഇട്ട് സ്വർണ്ണ കുരിശൊക്കെ ഇങ്ങനെ. ഇതൊക്കെ ചെറുപ്പത്തിൽ കാണുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നമുക്ക് മലയാള ഭാഷ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ടും കൂടെ ആയിരിക്കും ഞാൻ ഇംഗ്ലീഷ് കുറച്ച് പഠിച്ചത്. ഏതായാലും പോട്ടെ. അപ്പോൾ ഇദ്ദേഹം ഇത് കഴിഞ്ഞു. ഇദ്ദേഹം പോകാറായപ്പോൾ അങ്ങ് വഴിയിലിറങ്ങിയ ശേഷമാണ് ഹെൽപ്പർ മത്തായി ഈ വെടിക്കെട്ടും കൊണ്ടുവരുന്നത്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഇതാ മത്തായി വന്നിരിക്കുന്നു, തിരുമേനി പോകുന്നു. ആ അപ്പോൾ കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞു, വെക്കടാ വെടി എന്ന് പറഞ്ഞു. തിരുമേനി പോയാലും സാരമില്ല, വെക്കടാ വെടി. അങ്ങനെ അങ്ങനെ വെക്കടാ വെടിയും കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ എത്രയോ വലിയ ആവേശങ്ങളായിരുന്നു. ആ ദിനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. ഒരു തിരുമേനിയെ ബഹുമാനിക്കാൻ ഒക്കുക, ഒരച്ഛനെ ബഹുമാനിക്കാൻ ഒക്കുക, ആദരവുപൂർവ്വം അവരെ കാണുക, അവരുടെ അടുത്ത് പോയി നിൽക്കാൻ ഒക്കുക, അവരുടെ അവരുപയോഗിക്കുന്ന ബാഗ് ഒന്ന് സ്പർശിക്കാൻ ഒക്കുക, അതിൽ കൂടെ ഉള്ളിൽ ഒരു വലിയ സന്തോഷം അനുഭവിക്കുക. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് നൂറ് ശതമാനം നമുക്ക് നഷ്ടപ്പെട്ടു പോലോ എന്ന സങ്കടം കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയാം, ഇതൊരു വലിയ നഷ്ടമാണ്. നമുക്ക് ആത്മാർത്ഥമായി ബഹുമാനിക്കുവാനും ആരാധനാ മനോഭാവത്തോടെ കാണുവാനും വളരെ സന്തോഷത്തോടും തൃപ്തിയോടും അവരെ അനുസരിക്കുവാനും തക്കതായ ആത്മീയ വ്യക്തിത്വമുള്ള പുരോഹിതന്മാർ, മെത്രാന്മാർ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എന്നാഗ്രഹിച്ചു പോവുകയാണ്. അതൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ, എൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന വലിയ ദാരിദ്ര്യം, വലിയ ദാരിദ്ര്യം എനിക്ക് പുരോഹിതന്മാരോടും മെത്രാന്മാരോടും സ്നേഹത്തോടുകൂടെ ഇടപെടുവാനുള്ള വലിയ ദാഹമുണ്ട്. പക്ഷെ അതിനുതകുന്ന ഒരു സാഹചര്യമില്ലല്ലോ, അതിന് ഉതകുന്ന അതിന് പര്യാപ്തമായ വ്യക്തിത്വങ്ങളെന്നില്ലല്ലോ, വെറും വെറും കൊച്ചു കൊച്ചു കൃമികളാണല്ലോ ഈ വേഷമിട്ട് നടക്കുന്നത് എന്ന സങ്കടം കൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. എത്രയോ മഹനീയമായ ആത്മീയ ദൗത്യം നിർവഹിപ്പാൻ ഈ തസ്തികയിലുള്ളവർക്ക് കഴിയാൻ സാധിക്കും. അവർ നഷ്ടപ്പെടുത്തുന്ന ഈ വലിയ അനുഗ്രഹങ്ങളുടെ വ്യാപ്തി, അതിൻ്റെ വലിപ്പം, അതിൻ്റെ മാഹാത്മ്യം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവർ അല്പമല്പമായ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ചില സോഷ്യൽ സിമ്പിൾസിന്, സ്റ്റേറ്റസ് സിമ്പിൾസിന് വേണ്ടി, ലോകത്തിൻ്റെ വിഡ്ഢിത്തരം ഉൾക്കൊള്ളുന്ന ഈ പണക്കൊതിക്ക് വേണ്ടി ലൗകികമായ മാനദണ്ഡങ്ങൾ വെച്ച് ഞങ്ങൾ അളക്കം അളക്കപ്പെട്ടാൽ ഞങ്ങൾ മിടുക്കരാണെന്ന് ലോകം അറിയണം എന്ന വിധത്തിൽ ചമഞ്ഞ് നടക്കുന്നതിന് വേണ്ടി ഇവരും പൊള്ളത്തരം, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ള തേച്ച ശവക്കല്ലറകളെ പോലെ തങ്ങളെ ആക്കി വെക്കുന്ന അവരവരോട് ചെയ്യുന്ന വലിയ അപരാധം അവർ തിരിച്ചറിയുന്നില്ലല്ലോ. അതാണ് എൻ്റെ സങ്കടം. ഒരു വിശ്വാസ സമൂഹത്തിന് എത്രയോ വലിയ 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 സംഭാവനയും സഹായവും ചെയ്യുവാനും അതിൽ കൂടെ ഒരു സമൂഹത്തെ ആകമാനം ഒരാത്മീയ ദർശനത്തിലേക്ക് വഴി നടത്തുവാനും തക്കതായ ചുമതല ഏറ്റെടുക്കുന്നവർ ഇങ്ങനെ കൃമികളായി പാഷാണ്ഡ ജീവികളായി അധപ്പതിക്കുന്നതിലുള്ള സങ്കടം സഹിക്കാൻ വയ്യ. എന്നാൽ എനിക്കിനിയും പ്രത്യാശയുണ്ട്. കാരണം ചരിത്രം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന പെൻഡുലം പോലെയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ഒരു പാട്ടിൽ പറയുന്നത് പോലെ, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു ജീവിതം, അതു ജീവിതം, ഈ ലോകയാഥാർത്ഥ്യമേ, ഈ ലോകയാഥാർത്ഥ്യമേ. അതുകൊണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ നിന്ന പെൻഡുലം ഇപ്പോഴിവിടെ എത്തിയിരിക്കുന്നു. ഇനി അടുത്ത ചലനത്തിൽ അത് തിരിച്ചങ്ങോട്ട് പോകും എന്നൊരു പ്രത്യാശ എനിക്കുണ്ട്. ആ പ്രത്യാശ കൊണ്ടാണ് ഞാൻ ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പുരോഹിതവർഗത്തെ വിമർശിക്കുമ്പോൾ അവരെ താറടിക്കാനല്ല, ഈ മടക്കയാത്രയ്ക്ക് വഴിയൊരുക്കുവാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുടിയനാപുത്രൻ്റെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമയിൽ ആ മകന് ഒരു മടക്കയാത്രയുണ്ട് സ്വന്തം ഭവനത്തിലേക്ക്. ആ മടക്കയാത്രയ്ക്ക് പുരോഹിതവർഗം മനസ്സ് കാണിച്ചാൽ അവർക്കും ക്രിസ്തീയ സമൂഹത്തിനും ഭാരത മനസാക്ഷിക്കും അത് വളരെയധികം അനുഗ്രഹം ചെയ്യ ചെയ്യുമെന്ന് ആത്മാർത്ഥമായി ആഴത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ എളിയവൻ്റെ വാക്കുകൾ അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ നിങ്ങളിൽ അനേകം ആളുകൾ കൂട്ടാക്കുന്നു എന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും നന്ദിയും അറിയിക്കേണ്ട ആവശ്യമുണ്ട്. ആ കടമ കൂടി നിർവഹിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ കാലത്ത് തന്നെ നാം സ്വപ്നം കാണുന്ന ഈ ഒരു വലിയ ആത്മീയ പുനരുത്ഥാനം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.